പരിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം. കാരണം കുഞ്ഞിക്കണ്ണൻ മാഷാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ എന്താണ്, ഇദ്ദേഹം ആരാണെന്ന് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ കാര്യമായിട്ടൊന്നും ഇടമൊന്നും വലിയ കിട്ടിയില്ല എന്ന് പറഞ്ഞല്ലോ. ഒന്ന് രണ്ട് ചെറിയ പുസ്തകങ്ങൾ എനിക്കെന്തോ കാര്യത്തിന് മാഷ് വായിക്കാൻ തന്നെ അതിനുള്ള അറിവൊക്കെ ഉള്ളൂ. അപ്പോഴാണ് ആ പുസ്തകം നിന്ന് വായിച്ചപ്പോൾ തന്നെ, ഒരുപാട് വലിയ പുസ്തകമൊന്നുമല്ല, അതിൽ നിന്ന് വായിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് ഇദ്ദേഹം ആരാണല്ലാത്തത്, ഇദ്ദേഹം ആരാണ് എന്നുള്ള എൻ്റെ ചോദ്യത്തിന് എനിക്ക് ആ പുസ്തകം വായിച്ചപ്പോൾ കിട്ടിയ മറുപടി, ഇദ്ദേഹം ആരാണ് അല്ലാത്തത്, അദ്ദേഹം ചെയ്യാത്തത് എന്താ ഉള്ളത്. ഉത്തര കേരളത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന് തിരികൊളുത്തിയ ആളുകളിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന പ്രഥമ ഗണനീയനായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ സാമൂഹിക വിപ്ലവകാരി, കവി, നാടകകൃത്ത്, നടൻ, രംഗശില്പി, സംവിധായകൻ, സംഗീതജ്ഞൻ, പണ്ഡിതൻ എന്നിങ്ങനെ നാനാ മേഖലയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. പ്രവർത്തിക്കുക മാത്രമല്ല, ആ പ്രവർത്തിച്ച മേഖലയിലെല്ലാം തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ കഴിവ് വളരെ നല്ല നിലയിൽ പ്രകടിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. ഇതൊന്നും ഒന്നും നേടാൻ വേണ്ടിയിട്ടായിരുന്നില്ല. അദ്ദേഹം ഒന്നും നേടിയതായിട്ടും കാണുന്നില്ല. നേടിയത് ഇത്തരം കാര്യങ്ങൾ മാത്രം. ജനങ്ങളിൽ സ്വാതന്ത്ര്യ ബോധമുണ്ടാക്കുക, നാടിൻ്റെ ദുരാചാരങ്ങളെ ഇല്ലാതാക്കാനായി പ്രവർത്തിക്കുക, ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ നേട്ടമായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തി ഏഴിന് നീലേശ്വരത്താണ് അദ്ദേഹത്തിൻ്റെ ജനനമെന്ന് അറിയുന്നു. നായരച്ചൻ വീട്ടിൽ കുഞ്ഞമ്പു നായരുടെയും പയ്യൻ വീട്ടിൽ ഇച്ചിര അമ്മയുടെയും മകനായി ജനിച്ച ഇദ്ദേഹം ചെറുപ്പകാലത്തിൽ തന്നെ, വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അമ്മ നഷ്ടപ്പെടുകയും പിന്നീട് കാരണവരായ അദ്ദേഹത്തിൻ്റെ അമ്മാവനായ പൈനി കോരൻ നായരുടെ സംരക്ഷണത്തിലാണ് ജീവിതം നടന്നുപോയത്. മരുമകനോടുള്ള വളരെയധികം വാത്സല്യം അദ്ദേഹം വിദ്യാഭ്യാസത്തിലൂടെയാണ് കാണിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന് സംസ്കൃതം പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. അതുപോലെ കഥകളി സംഗീതം അഭ്യസിക്കാനുള്ള അവസരം കൊടുത്തു. മറ്റു വിദ്യാഭ്യാസവും അതോടൊപ്പം നൽകി.
ആ ചെറിയ പ്രായത്തിൽ തന്നെ സംസ്കൃതത്തിലും സംഗീതത്തിലൊക്കെ അഗാധ പാണ്ഡിത്യം നേടിയ അദ്ദേഹം പത്താം വയസ്സിൽ ആദ്യമായി നാടകത്തിൽ അഭിനയിച്ചു. സംഗീത നാടകമായിരുന്നു അത്. പടിഞ്ഞാറക്കരയിലാണ് നടന്നതെന്നാണ് അറിയുന്നത്. ആ നാടകത്തിൽ അദ്ദേഹം പാടി അഭിനയിച്ചത് കണ്ട് അവിടുത്തെ പ്രേക്ഷകരെല്ലാം തന്നെ അദ്ദേഹത്തെ വളരെയധികം അനുമോദിച്ചു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. സംസ്കൃതത്തിലെ ആ പാണ്ഡിത്യം പിന്നീടത് വൈദ്യപഠനത്തിലുള്ള ശ്രമത്തിലേക്ക് നീങ്ങി. കാരണം സംസ്കൃതവും വൈദ്യപഠനമൊക്കെ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളാണല്ലോ. വൈദ്യപഠനത്തിൽ പോയെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി കാരണം അതവിടെ വെച്ച് മുടങ്ങി എന്നാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇദ്ദേഹത്തെയും അത് ബാധിച്ചു കാണണം. കാരണം സാമ്പത്തിക കഴിയും. അപ്പൊ അദ്ദേഹം വലിയ താല്പര്യമൊന്നും ഉണ്ടായെന്ന് തോന്നുന്നില്ല, പട്ടാളത്തിൽ ചേർന്നു. ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ആ സമയത്ത് കടുത്ത രോഗബാധിതനായി അദ്ദേഹം അവിടുത്തെ ചില കാര്യങ്ങൾ അവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടായിരുന്നു, അദ്ദേഹത്തിന് വേണ്ടിയായിരുന്നു. അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് ബുക്കിൽ കാണുന്നത്. കൂടാതെ ഹിന്ദുസ്ഥാനത്തിലും നല്ല അറിവ് നേടാവുമെന്ന് കർണാടക സംഗീതത്തിലും ആയിരുന്നു ഏച്ചിക്കാനം എന്നാണ് അറിയുന്നത്. ഏച്ചിക്കാനത്ത് കുട്ടികളെ പഠിപ്പിക്കാനോ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേക പ്രത്യേക പണ്ഡിതന്മാരൊക്കെ കാണുമല്ലോ. അപ്പൊ അവിടുത്തെ സംസ്കൃത ആളുകളായിരുന്ന പ്രശസ്ത സംഗീത പണ്ഡിതൻ പയ്യന്നൂർ സ്ഥാപിച്ച ഗുജറാത്ത് വിദ്യാപീഠം കാശി വിദ്യാപീഠം മാതൃകയിൽ ഭാരതീയ രീതിയിലുള്ള ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിലും ഉണ്ടാക്കുവാൻ വേണ്ടി ഇവർ ആലോചിച്ചു. അത് പ്രധാനമായും കേളു നായരുടെ ആ ഒരു ആവശ്യപ്രകാരമായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രേരണ പ്രേരണയാണ് അതിൻ്റെ മുൻപിൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ വെള്ളിക്കോത്ത് സ്ഥാപിത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ വെള്ളിക്കോത്ത് സ്ഥാപിതമായ വായനശാലയുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ വിജ്ഞാനദായിനി വിദ്യാലയം ശ്രീ ഈ മൂവരിൽ ഒരാളായ ശ്രീ എ സി കണ്ണൻ നായർ ഉദ്ഘാടനം ചെയ്യുകയും അവിടുത്തെ പ്രധാന അധ്യാപകനായിട്ട് ശ്രീ കേളു നായർ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു.
സംസ്കൃതം, മലയാളം, ഇംഗ്ലീഷ്, കന്നഡ എന്നീ ഭാഷാ പഠനത്തിന് പുറമെ അവിടെ കണക്ക്, ചരിത്രം, ശാസ്ത്രം എന്നീ വിഷയങ്ങളും പഠിപ്പിച്ചു. കൂടാതെ അന്നത്തെ കാലം പറഞ്ഞ ദാരിദ്ര്യമാണ്. അപ്പോൾ ഇപ്പം അവര് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ തൊഴിൽ പരിശീലനം, നൂൽ നൂൽപ്പ്, നെയ്ത്ത്, കായിക വിദ്യാഭ്യാസം എന്നിവയും നൽകി പഠിപ്പിച്ചു തന്നിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള നാടകം, സംഗീതം, ഇത് രണ്ടും അന്ന് അന്നത്തെ കുട്ടികൾക്ക് ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അത് നല്ല നിലയിൽ അവിടെ പഠിപ്പിച്ചു വന്നിരുന്നു. പിന്നെ കുട്ടികളുമായി ചേർന്ന് അദ്ദേഹം അവിടെ നാടക ട്രൂപ്പുണ്ടാക്കി. അത് ഇത്തരം പല നാടകങ്ങളും അവിടെ അവതരിപ്പിച്ചു വന്നു. ഈ സമയത്താണ് കബീർദാസ് ചരിത്രം ചരിതം എന്ന നാടകം എഴുതിയെന്നാണ് പറയുന്നത്. അഞ്ച് നാടകങ്ങളെ കുറിച്ച് പറഞ്ഞു. ശ്രീകൃഷ്ണലീല, ലങ്കാദഹനം, പാദുകപ്പട്ടാഭിഷേകം, പാക്കനാർ ചരിതം, കബീർദാസ് ചരിതം എന്നിങ്ങനെ അഞ്ച് നാടകങ്ങളാണ് അദ്ദേഹം രചിച്ചതായിട്ട് പറയുന്നത്. കൂടാതെ ജനകീയമായിട്ടുള്ള രീതിയിലുള്ള വിവേകോദയം അഥവാ ജാനകി പരിണയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു നാടകം കൂടി എന്നുള്ളത് പറഞ്ഞ അവർ അത്ര സുലഭമായിട്ട് കേൾക്കുന്ന ഒരു രാഗമല്ല, മാണ്ട് എന്നാണ് രാഗത്തിന്റെ പേര്. അതുപോലെ അദ്ദേഹം ഇത് കൂടാണ്ട് കർണാടക സംഗീതത്തിലെ പുഷ്പലതിക, ഖണ്ഡാരം, ഇതൊക്കെ വളരെ റെയറായിട്ട് കേൾക്കുന്ന രാഗമാണ്. അതൊക്കെ അന്ന് അദ്ദേഹം ആ കാലത്ത് ഉപയോഗിച്ചിരുന്നു. അത് അറിയുമ്പോൾ അത്ഭുതം തോന്നുന്നു. കാരണം നമുക്കന്നത് ഇവിടെ കേൾക്കാനുള്ളൊരു അവസരം, നമ്മളൊന്നും ആ കാലത്ത് ജനിച്ചില്ല. അപ്പോൾ പിന്നീടാണ്, ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ നാട്ടിൽ ഇത്രയൊക്കെ വലിയ വലിയ സംഗീതം ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. ഞാൻ കൂടുതലായി പറഞ്ഞ് നീട്ടുന്നില്ല. ഏതായാലും ആ ഒരു ചെറിയ പ്രായത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു യാത്ര നമ്മളെ വല്ലാതെ എന്താ പറയുക, നഷ്ടത്തിലാണ്, നമ്മൾ ഒരുപാട് നഷ്ടത്തിലാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും നമുക്ക് ലഭിച്ചിട്ടുള്ളത് എല്ലാം, അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള എല്ലാം നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എവിടെയോ ചെയ്ത പുണ്യത്തിന്.